സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മൾ മൂന്ന് മാസം മുമ്പ് ഒരു ബാറ്റ് മേടിച്ചിരുന്നു, കൊതുക് ബാറ്റ്. ഇപ്പൊ ഇത് വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററി തീർന്നതാവാം. നമുക്ക് ഏതായാലും ഒന്ന് റീപ്ലേസ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം, അഴിച്ച് ഇതിന്റെ ഉള്ളില് ഇതൊക്കെ നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് സ്ക്രൂ ഉണ്ട്, അഞ്ച് സ്ക്രൂ തന്നെ ഉണ്ട്. അഞ്ച് സ്ക്രൂ നമുക്ക് അഴിക്കാം. അപ്പൊ നമ്മൾ അഞ്ച് സ്ക്രൂ അഴിച്ചിട്ടുണ്ട് ബാറ്റിന്റെ. ഈ കൊതുക് ബാറ്റിന്റെ ഉള്ളിൽ വരുന്ന സർക്യൂട്ട് ബോർഡ് ഇതാ ഇതാണ്. ഇതിന്റെ ചെറിയ ബാറ്ററി റീചാർജബിൾ. ഇതിലൊരു രണ്ട് സ്ക്രൂ ഉണ്ട്, നമുക്ക് ഇതൊന്നും അഴിക്കാം. ഇതാണ് ഈ കൊതുക് ബാറ്റിന്റെ ഉള്ളിലെ D C charge A C charge ആക്കിയിട്ട് പ്രവർത്തിക്കുന്ന സർക്യൂട്ട്. ഇത് രണ്ട് എൽ ഇ ഡി പവറിന്റെ രണ്ട് റെസിസ്റ്ററും പിന്നെ ഒരു ട്രാൻസിസ്റ്ററും കുറച്ചിതൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഏതായാലും ഇതിന്റെ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയ ബാറ്ററി പിടിപ്പിക്കാം. നമ്മൾ ഇതിന്റെ ബാറ്ററി മേടിച്ചിട്ടുണ്ട്. നാല് വോൾട്ടും പോയിന്റ് നാല് ആമ്പിയറുമാണ് ഈ ബാറ്ററി തന്നെ. ചെറിയ ബാറ്ററിയാണ്, തീരെ ചെറുതാണ്, ഏകദേശം ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിത് മേടിച്ച തൊടുപുഴ കിഷോറാണ്. തൊടുപുഴ കിഷോർ, അവിടെ നമ്മൾ ബന്ധപ്പെട്ടപ്പം കിട്ടിയതാണ്. അവിടെ പലതരം ബാറ്ററികൾ, ഇതുപോലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, സ്പെയർ പാർട്സ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. ഇത് അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് ബോർഡിൽ നിന്ന് ഈ ഒരു പഴയ ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് പുതിയൊരു ബാറ്ററി സോൾഡർ ചെയ്യാം. ഇത് പഴയ ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് നിന്ന് അഴിച്ചെടുത്ത്. ഇതിൻ്റെ ബാറ്ററിയുടെ ഉള്ളിലെ ലെഡിൻ്റെ ഷെല്ലുകൾ ഡാമേജ് ആകുമ്പോഴാണ് ഈ ബാറ്ററി സ്റ്റോറേജ് നഷ്ടമാകുന്നത് ഇതിൻ്റെ ഉള്ളിലെ. പകരം നമുക്ക് പുതിയത് വെച്ച് കൊടുക്കാം. നെഗറ്റീവ് പോസിറ്റീവ് ടെർമിനൽ കറക്റ്റായിട്ട് തന്നെ പിടിപ്പിക്കണം. സർക്യൂട്ടിൻ്റെ റെഡ് വയർ ബാറ്ററിയുടെ പോസിറ്റീവ് വയർ, ഗ്രീൻ വയർ നമുക്ക് നെഗറ്റീവ് വയർ കണക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ സർക്യൂട്ടുമായിട്ട് ബാറ്ററി കണക്ട് ചെയ്തു. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്, ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. അഴിച്ചതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാം ബോർഡിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഇവിടെയായിട്ടുള്ള രണ്ട് സ്വിച്ചുകൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ ഇത് സേഫ്റ്റി സ്വിച്ച്, രണ്ട് സ്വിച്ചുകളാണുള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് അടയ്ക്കാം. അപ്പം നിലവിൽ നമ്മൾ ഇതിന്റെ ബാറ്റ് അഴിച്ച് ഇതിന്റെ ഉള്ളിൽ ബാറ്ററിയാണ് റിമൂവ് ചെയ്തത്. ചിലപ്പോൾ അതിന്റെ ബോർഡിന്റെ സർക്യൂട്ടുകളിലൊക്കെ കംപ്ലൈന്റ് വരാം. ഇപ്പൊ ഇതിന്റെ നിലവിൽ വന്നിരിക്കുന്ന ബാറ്ററി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്നൊക്കെ എല്ലാ പാച്ചും മേടിക്കാൻ കിട്ടും. ഇതിന്റെ ഉള്ളിലെ സർക്യൂട്ട്, ബാറ്ററി ഇതെല്ലാം തന്നെയായിട്ട് ഇപ്പം മാർക്കറ്റിൽ അവൈലബിളാണ്. ബാറ്ററി നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്തു. അപ്പൊ ആദ്യത്തെ യൂസിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ചാർജ് ഇട്ടിട്ട് യൂസ് ചെയ്യുമ്പോൾ ബാറ്ററിക്ക് ലോ കുറച്ചുകൂടി ലോങ് ലൈഫ് കിട്ടും. അപ്പം നമ്മൾ രണ്ട് മണിക്കൂർ ചാർജ് ഇടുക ഇടുന്നുണ്ട്. ഇത് വർക്ക് വർക്കാവുന്നുണ്ട്.
അപ്പം നിസ്സാര ഈ ഒരു ബാറ്റ് ഇങ്ങനെയൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ വരുമ്പോൾ ബാറ്ററി റിമൂവ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നന്നാവും ഒരു പക്ഷേ. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നതിനേക്കാളും നല്ലൊരു ഇതാണ്.
അപ്പം നമുക്ക് ബാറ്റ് കറണ്ടിൽ ചാർജിലിടാം കുറച്ച് നേരം. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ മതിയായിരിക്കും. ആദ്യത്തെ ചാർജിങ്ങിൽ ഒരു മണിക്കൂറിന് മുകളിൽ വേണം. അപ്പം ബാറ്ററിക്ക് ഫുൾ ലൈഫ് ഉണ്ടാവും. ഇത് ആദ്യത്തെ ചാർജിങ് ആണ് നമ്മൾ ഒരു മണിക്കൂർ മുകളിൽ ഇടുന്നത്. ശേഷമുള്ള ചാർജിങ്ങൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മതി. അതിന് മുകളിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇങ്ങനെ ചാർജ് ഇടുമ്പോഴാണ് ഈ ഒരു ഇതിൻ്റെ ഉള്ളിലെ ബാറ്ററി ഡാമേജ് ആവുന്നത്. കൂടുതൽ ലൈഫ് കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കുത്തിയിടുക. അപ്പം ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടും.